Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ ഗണിതം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഒന്നാമത്തെ പാഠം ഒരു അവധിക്കാലത്ത്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്, രണ്ട് പാർട്ടായിട്ടാണ് നമ്മുടെ ക്ലാസ്. അതിൽ ഒന്നാമത്തെ പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമ്മുടെ പാഠത്തിന്റെ പേരെന്താണ്? ഒരു അവധിക്കാലത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താ, കുറച്ച് കുട്ടികളുണ്ട്, എന്തൊക്കെയോ എടുക്കുകയാണ് അല്ലേ, നിലത്തുനിന്ന് എന്തൊക്കെയോ പെറുക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം ഇവരെന്താ ചെയ്യുന്നതെന്ന്. മഞ്ചാടിക്കരയിൽ ഉത്സവമാണ്. പട്ടണത്തിൽ അച്ഛനമ്മമാരോടൊപ്പം താമസിക്കുന്ന നന്ദനയും അഭിനന്ദും നാട്ടിലെത്തി. അമ്മമ്മയോട് യാത്രാവിശേഷങ്ങൾ പറഞ്ഞു. ഉണ്ണി അവരെയും കൂട്ടി പുറത്തിറങ്ങി. മൂന്ന് കുട്ടികൾ ആരൊക്കെയാണ്? നന്ദനയും അഭിനന്ദും ഉണ്ണിയുമാണ്. ഇവരെന്താ ചെയ്യുന്നത് നോക്കിക്കേ. തൊടിയിലെ കാഴ്ചകൾ. അഭിനന്ദും നന്ദനയും ഉണ്ണിയും നെല്ലിക്ക പെറുക്കിയെടുത്തു. എണ്ണി നോക്കാം. അപ്പൊ ഇവരെന്താ എടുക്കുന്നത്? നിലത്തുനിന്ന് എന്താ എടുക്കുന്നത്? നെല്ലിക്ക എടുക്കുകയാണ് അല്ലേ. അപ്പൊ എന്താ ഇവര് പറയുന്നത് നോക്കിക്കേ. പത്തിന്റെ കൂട്ടങ്ങളാക്കിയാൽ എളുപ്പമാകും. എനിക്ക് കിട്ടിയത് എത്രയെന്ന് പറയാമോ? എനിക്ക് ഇരുപത്തിമൂന്നെണ്ണം കിട്ടി. അപ്പൊ ഇവര് മൂന്ന് പേരും എന്താ എടുത്തത്? നെല്ലിക്ക എടുത്തു. കുറെ നെല്ലിക്കകളൊക്കെ പെറുക്കി എടുത്തിട്ട് അവരെന്താക്കി? അതിനെ പത്തെണ്ണം വരുന്ന കൂട്ടങ്ങളാക്കി. ഓക്കെ, അപ്പൊ നോക്കിക്കേ, നെല്ലിക്ക കൂട്ടങ്ങളാക്കി വെച്ചത് നോക്കൂ, എണ്ണം എഴുതൂ. ഉണ്ണിയുണ്ട്, അഭിനന്ദുണ്ട്, നന്ദനയുണ്ട്. അപ്പൊ നോക്കൂ, ഉണ്ണിക്ക് എത്ര നെല്ലിക്ക കിട്ടി അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അതുപോലെ അഭിനന്ദിന് എത്ര നെല്ലിക്കയാണ് കിട്ടിയത്, നന്ദനയ്ക്ക് എത്ര നെല്ലിക്കയാണ് കിട്ടിയത്. അപ്പൊ ഉണ്ണിക്ക് ഈ ഒരു പാത്രത്തിലെ പത്തെണ്ണം ഉണ്ട്, ഇതില് ബാക്കിയുള്ളത് ബാക്കി എട്ടെണ്ണം ഉണ്ട്. അപ്പൊ പത്തും എട്ടും പത്തും എട്ടും കൂടെ ചേർന്നാൽ എത്രയാണ് ഉത്തരം? പതിനെട്ട്. അതുപോലെ അഭിനന്ദിന് ഇവിടെ എത്ര, ഇതിൽ പത്ത്, ഇതിൽ പത്ത്, ഇതിൽ മൂന്നെണ്ണം. അപ്പൊ രണ്ട് പത്തുകളാണ് അല്ലെ. രണ്ട് പത്ത് ചേരുമ്പോൾ എത്ര എത്രയാണ് ഉത്തരം? ഇരുപത്. ഇരുപതും മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എത്രയാണ്? ഇരുപത്തിമൂന്ന്. അപ്പൊ നന്ദനയ്ക്ക് എത്ര പത്തുണ്ട്? മൂന്ന് പത്തുണ്ട് അല്ലെ. മൂന്ന് പത്ത് എന്ന് വെച്ചാൽ ഉത്തരം എത്രയാണ്? മുപ്പത്. മുപ്പതിന്റെ കൂടെ ഇവിടെ ഒരു അഞ്ചെണ്ണം കൂടി ഉണ്ട്. അപ്പൊ മുപ്പതും അഞ്ചും കൂടെ ചേരുന്ന ഉത്തരം എത്രയാണ്? മുപ്പത്തി അഞ്ച്. അപ്പൊ ഈ മൂന്ന് കുട്ടികൾക്കും കിട്ടിയ നെല്ലിക്കയുടെ എണ്ണമാണ് നമ്മളിവിടെ എഴുതിയത്. ഇനി എന്ത് ചെയ്യണം? ആർക്കാണ് കൂടുതൽ കിട്ടിയത്, ഏറ്റവും കുറവ് കിട്ടിയത് ആർക്ക്? അപ്പൊ ഏറ്റവും കൂടുതൽ നെല്ലിക്ക കിട്ടിയത് ആർക്കാണ്? നമ്മുടെ നന്ദനയ്ക്കാണ് അല്ലെ. അപ്പൊ നന്ദന. ഏറ്റവും കുറവ് നെല്ലിക്ക കിട്ടിയത് ആർക്കാണ്? അതിൽ ഏറ്റവും ചെറിയ നമ്പർ, കുറവ് പറഞ്ഞ ഏറ്റവും ചെറിയ നമ്പർ നോക്കുക. ഏറ്റവും ചെറുത് ഏതാ? പതിനെട്ടാണ് അല്ലെ. ആർക്കാ കിട്ടിയത്? ഉണ്ണി. അടുത്ത പേജ്. നെല്ലിക്ക പെറുക്കാൻ മറ്റു കൂട്ടുകാരും വന്നു. അതായത് നമ്മുടെ അഭിനന്ദിന്റെയും ഉണ്ണിയുടെയും നന്ദനന്റെയും കൂടെ നെല്ലിക്ക പെറുക്കാൻ വേറെ കൂട്ടുകാരും കൂടെ വരികയാണ്. ഞങ്ങൾക്കും നെല്ലിക്ക തരുമോ? അപ്പൊ ഇവരെന്താ പറയുന്നത്? നമിതേ, ഞാൻ നാല് നെല്ലിക്ക തരാം, എന്റെ വക ആറ്, ഞാൻ അഞ്ചെണ്ണവും. നമിതയ്ക്ക് കിട്ടിയ ആകെ നെല്ലിക്ക എന്ന് വെച്ചാൽ മൂന്ന് പേര് നെല്ലിക്ക കൊടുത്തു. അപ്പൊ മൊത്തം നമിതയ്ക്ക് എത്ര നെല്ലിക്ക കിട്ടി എന്നാണ് എഴുതേണ്ടത്. നാലും ആറും അഞ്ചും കൂടി ഇങ്ങനെ മൂന്ന് നമ്പേഴ്സ്, മൂന്ന് സംഖ്യകൾ തമ്മിൽ എങ്ങനെയാണ് കൂട്ടുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതുപോലെ മൂന്ന് സംഖ്യകൾ നമ്മൾ പ്ലസ് ചെയ്യാൻ പറഞ്ഞാൽ, കൂട്ടാൻ പറഞ്ഞാൽ എന്ത് ചെയ്യുക? ആദ്യത്തെ ആദ്യത്തെ രണ്ട് നമ്പർ തമ്മിൽ കൂട്ടുക, അതിന്റെ കൂടെ മൂന്നാമത്തെ സംഖ്യ എത്രയാണോ അത് കൂട്ടുക. ഇങ്ങനെയാണ് മൂന്ന് സംഖ്യകൾ തമ്മിൽ കൂട്ടേണ്ടത്. ഇവിടെ നാലുണ്ട്, ആറുണ്ട്, അഞ്ചുണ്ട്. അപ്പൊ ആദ്യം നാലും ആറും കൂടെ നമ്മൾ കൂട്ടി ഉത്തരം എത്രയാണ്? പത്ത്. എന്നിട്ട് പത്തിന്റെ കൂടെ ഈ മൂന്നാമത്തെ സംഖ്യയായ അഞ്ചും കൂടെ കൂട്ടി പത്തിന്റെ കൂടെ അഞ്ച് കൂട്ടിയിട്ട് ഉത്തരം പറഞ്ഞാൽ എത്രയാണ്?
പത്തും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ ഉത്തരം പതിനഞ്ച്. അടുത്തത് നുസ്രത്തിന് ഓരോരുത്തരും കൊടുത്ത നെല്ലിക്കയുടെ എണ്ണം നോക്കൂ. അഭിനന്ദ് മൂന്ന്, ഉണ്ണി അഞ്ച്, നന്ദന ആറ്. അതായത് അടുത്ത അടുത്ത ഫ്രണ്ടിന് എത്ര കൊടുത്തു? നുസ്രത്ത് എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പൊ എത്ര കൊടുത്തു? അഭിനന്ദ് മൂന്നെണ്ണം കൊടുത്തു, ഉണ്ണി അഞ്ച്, നന്ദന ആറെണ്ണം കൊടുത്തു അല്ലെ. അപ്പൊ ഇതേപോലെ ഇവിടെ നമിതയുടെ എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, ഇതേപോലെ നുസ്രത്തിന്റെ എഴുതുക. ആദ്യം എത്ര നെല്ലിക്കയാണ് ഇവർ കൊടുത്തതെന്ന് എഴുതുക, മൂന്ന് ആറ് അഞ്ച്. എന്നിട്ട് എന്ത് ചെയ്യണം? ആദ്യത്തെ രണ്ട് നമ്പർ തമ്മിൽ കൂട്ടുക. മൂന്നും ആറും കൂടെ കൂട്ടുമ്പോൾ ഉത്തരം ഒമ്പത്. അതിന്റെ കൂടെ മൂന്നാമത്തെ സംഖ്യ അഞ്ച് കൂട്ടുക. ഒമ്പതും അഞ്ചും കൂടെ കൂട്ടി നോക്കുക. ഉത്തരം എത്രയാണ് കിട്ടിയത്? പതിനാല്. അടുത്തത് നമിതയ്ക്ക് കിട്ടിയ എണ്ണമാകാൻ നുസ്രത്തിന് എത്ര നെല്ലിക്ക കൂടി വേണം? ഇപ്പൊ നുസ്രത്തിന്റെ കയ്യിൽ എത്ര നെല്ലിക്കയാണ് ഉള്ളത്? പതിനാലെണ്ണം ഉണ്ട് അല്ലെ. അപ്പൊ നമിതയുടെ കയ്യിൽ എത്ര നെല്ലിക്കയുണ്ട്? പതിനഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ നമ്മുടെ നുസ്രത്തിന്റെ നെല്ലിക്കയുടെ എണ്ണം നമിതയുടെ നെല്ലിക്കയുടെ എണ്ണവുമായി തുല്യമാകാൻ എത്ര എണ്ണം കൂടെ കൂട്ടണം എന്നാണ് ചോദിക്കുന്നത്. എത്ര എണ്ണം കൂടെ വേണം? പതിനാലിൽ കൂടെ എത്ര എണ്ണം വേണം എന്നാണ് ചോദ്യം. അപ്പൊ എന്ത് ചെയ്താൽ മതി? പതിനാ പതിനഞ്ചിൽ നിന്നും പതിനാല് കുറയ്ക്കുക. ഉത്തരം എന്താണ്? ഒന്ന്. അതായത് പതിനാല് നെല്ലിക്ക നുസ്രത്തിന്റെ കയ്യിലുണ്ട്, അതിന്റെ കൂടെ ഒരു നെല്ലിക്കയും കൂടി ആയാൽ നമിതയുടെ നെല്ലിക്കയുടെ എണ്ണത്തിനോട് തുല്യമാകും. ഓക്കെ, അടുത്തത് കണ്ടെത്താം. കളങ്ങളിൽ നേരെയും കുത്തനെയും വരുന്ന മൂന്ന് സംഖ്യകൾ കൂട്ടി നോക്കാം. അപ്പൊ നമ്മളിവിടെ മൂന്ന് സംഖ്യകൾ എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ നോക്കി കളങ്ങൾ നോക്കുക, അതിൽ നേരെ വരുന്നതും കുത്തനെ വരുന്നതും, അതായത് ഇങ്ങനെയും കൂട്ടി നോക്കണം, ഇങ്ങനെയും കൂട്ടി നോക്കുക. ഓക്കെ, ഇതേപോലെ എട്ട് ഒന്നും ആറും കൂട്ടുക, ആറും ഏഴും രണ്ടും കൂട്ടുക, ഒന്നും അഞ്ചും ഒമ്പതും, എട്ടും മൂന്നും നാലും, മൂന്നും അഞ്ചും ഏഴും, ഇങ്ങനെയെല്ലാം കൂട്ടി നോക്കുക. ഇവിടെ എഴുതിയിട്ടുണ്ട് എട്ടും ഒന്നും ആറും, ഉത്തരം എത്രയാണ്? പതിനഞ്ച് അല്ലെ. ആറും ഏഴും രണ്ടും പതിനഞ്ച്. ഇതുപോലെ മറ്റുള്ളവയും കൂട്ടി നോക്കൂ, എന്ത് കണ്ടെത്തി. അപ്പൊ ഇനി ഇതുപോലെ വേറെ ഏതൊക്കെ നമ്പേഴ്സ് നമുക്ക് കൂട്ടി നോക്കാം, ഏത് വേണമെങ്കിൽ കൂട്ടി നോക്കാം. നമുക്ക് നാലും ഒമ്പതും രണ്ടും ഇങ്ങനെ കൂട്ടി നോക്കി, നാലും ഒമ്പതും രണ്ടും എങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. എട്ടും മൂന്നും നാലും ഒന്നും അഞ്ചും ഒമ്പതും എങ്ങനെ വേണമെങ്കിൽ കൂട്ടാം. അപ്പൊ ഉത്തരം എത്ര കിട്ടുന്നുണ്ട്? പതിനഞ്ചിന് കിട്ടുന്നുണ്ട് അല്ലെ. എല്ലാ ഉത്തരവും ഒരേ സംഖ്യ തന്നെയാണ് കിട്ടുന്നത് എങ്ങനെ കൂട്ടുമ്പോഴും. അടുത്തത് നാടകശാല. പുഞ്ചിരി ക്ലബിന്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ്. കൂട്ടുകാർ നാടകം കാണാൻ ഹാളിലെത്തി. ഉണ്ണിയുടെ സീറ്റ് നമ്പർ മുപ്പത്തി ആറാണ്. ഇടത്ത് അഭിനന്ദും വലത് നന്ദനയും. അവരുടെ സീറ്റ് കണ്ടെത്തി നമ്പർ എഴുതൂ. അപ്പൊ ഇവിടെ നോക്കിക്കേ, സീറ്റ് നമ്പർ ആണ് അല്ലെ. ഉണ്ണിയുടെ സീറ്റ് നമ്പർ ആണ് മുപ്പത്തി ആറാണ് ഉണ്ണിയുടെ സീറ്റ്. അപ്പൊ ഇടത് അഭിനന്ദുമുണ്ട്, വലത് നന്ദനയുമുണ്ട്. അപ്പൊ ഇവരുടെ തൊട്ടടുത്തായിട്ടാണ് ആരൊക്കെ ഉള്ളത്? അഭിനന്ദും ഉണ്ട്, നന്ദനയുടെ സീറ്റും ഇവിടെ തന്നെയാണ് ഉള്ളത് അല്ലെ. രണ്ടുപേരുടെ സീറ്റ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ വേറെ കൂട്ടുകാരുടെ സീറ്റുകളാണ് എഴുതിയിരിക്കുന്നത്. നുസ്രത്ത് ഉണ്ട്, അതുപോലെ ഡേവിഡ്, സഞ്ജു, ദേവിക, ബബിത, ഇവരുടെയൊക്കെ എന്ത് ചെയ്യണം? അവരുടെ സീറ്റ് കണ്ടെത്തി നമ്പർ എഴുതാനാണ് പറയുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വിട്ടുപോയ നമ്പറുകളെല്ലാം ആദ്യം എഴുതാം. എന്നിട്ട് അവരുടെ സീറ്റിന്റെ നമ്പർ നമുക്ക് നോക്കാം. ഇവിടെ ഒന്ന് തൊട്ട് പത്ത് വരെ നമ്മൾ എന്ത് ചെയ്യുക? വിട്ടുപോയ നമ്പറുകൾ എഴുതുക. ഇതുപോലെ കംപ്ലീറ്റ് എഴുതുക. എന്നിട്ട് നുസ്രത്ത് നോക്കിക്കേ, നുസ്രത്ത് നാപ്പത്തഞ്ചാണ് അല്ലേ? നുസ്രത്ത് നാപ്പത്തഞ്ച്. അപ്പൊ ഇവിടെ എവിടെ നാപ്പത്തഞ്ച് എഴുതാ? നാപ്പത്തഞ്ച്. അപ്പൊ ഇവിടെ നുസ്രത്ത് എന്ന് എഴുതുക, നുസ്രത്തിന്റെ സീറ്റ്. അടുത്ത ഡേവിഡ് ഇരുപത്തി മൂന്നാണ്. ഇവിടെ ഡേവിഡ് ഇതാ ഇവിടെയാണ്. അപ്പൊ ഡേവിഡിന്റെ സീറ്റ്. അടുത്ത സഞ്ജു അഞ്ച്, സഞ്ജുവിന്റെ സീറ്റാണ് ഇത്. ദേവിക ഇരുപത്തെട്ട്, ദേവികയുടെ സീറ്റാണ് ഇത്. അടുത്ത ബബിത നാപ്പത്തൊമ്പത്, ഇതാ ബബിതയുടെ സീറ്റ്. കണ്ടില്ലേ? ഉണ്ണിയുടെ കൂട്ടുകാരും നാടകം കാണാൻ എത്തിയിട്ടുണ്ട്. അവരുടെ സീറ്റ് കണ്ടെത്തി അതിൽ നമ്പർ എഴുതൂ. അപ്പൊ അതിലും നമ്പർ എഴുതാനാണ് പറയുന്നത്. നമ്മൾ എല്ലാത്തിലും നമ്പർ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അവരുടെ ആ നമ്പറുകൾ കറക്റ്റ് നാപ്പത്തഞ്ച് എവിടെ വരുന്നത് അവിടെ നാപ്പത്തഞ്ച് എന്ന് എഴുതുക, അത്രയും ചെയ്യേണ്ടുള്ളൂ. അടുത്തത് കണ്ടെത്തി എഴുതൂ. പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യ ഏത്? പതിനെട്ടിനും ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യ ഏതാണ്? പതിനെട്ട് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാണ്? പത്തൊമ്പത്. പത്ത് വീതം കൂട്ടി സംഖ്യകൾ എഴുതൂ. ഇവിടെ പത്തൊമ്പത് തന്നിട്ടുണ്ട്, അതിന് കൂടെ പത്ത് കൂട്ടാനാണ് പറയുന്നത്. ഓക്കെ, പത്തൊമ്പതിന് കൂടെ പത്ത് കൂട്ടിയാൽ ഉത്തരം എത്രയാണ്? ഇരുപത്തൊമ്പത്. അതിന്റെ കൂടെ വീണ്ടും പത്ത് കൂട്ടുക, ഉത്തരം എത്രയാ? മുപ്പത്തൊമ്പത്. അടുത്തത് വീണ്ടും അതിന് കൂടെ പത്ത് കൂട്ടി നോക്കിക്കേ, നാപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്. എൺപത്തൊമ്പതിന് കൂടെ പത്ത് കൂട്ടിയാൽ ഉത്തരം തൊണ്ണൂറ്റൊമ്പത്. അടുത്തത് ഡൈസ് കളി. അപ്പൊ എല്ലാവർക്കും അറിയില്ലേ ഡൈസ് എന്താന്ന്? ഇതല്ലേ, ഇതാണ് ഡൈസ്. എങ്ങനെ ഇവിടെ എങ്ങനെ ഡൈസ് കളിക്കുന്നത് നോക്കാം. അച്ഛൻ ഉണ്ടാക്കിയ രണ്ട് ഡൈസ് ഉപയോഗിച്ച് ഉണ്ണിയും കൂട്ടുകാരും കളിച്ചു. ഉണ്ണിക്ക് കിട്ടിയത് നോക്കൂ. അപ്പൊ രണ്ട് ഡൈസ് ഉണ്ട്, ഒന്നിലെല്ലാം പത്താണ്, മറ്റൊന്നിലെല്ലാം ഒന്നാണ്. അപ്പൊ ഈ ഡൈസ് ഉപയോഗിച്ച് ഇവർ കളിക്കുകയാണ്. അപ്പൊ ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ് നോക്കിക്കേ, ഇവിടെ എത്ര പത്ത് കിട്ടി? നാല് പത്ത് കിട്ടിയിട്ടുണ്ട്. എത്ര ഒന്നാ കിട്ടിയിരിക്കുന്നത്? ആറ് ഒന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഉണ്ണിക്ക് എത്ര പോയിന്റ് കിട്ടിയെന്നാണ് ചോദ്യം. അപ്പൊ നീല ഡൈസിൽ എത്ര പത്തുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പത്ത്. അപ്പൊ പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് പത്ത്, നാല് പത്തുകൾ ചേരുമ്പോൾ ഉത്തരം എത്രയാണ്? നാൽപ്പത്. പച്ച ഡൈസിൽ ആറ് ഒന്നാണുള്ളത്. അപ്പൊ ആറ് ഒന്നുകൾ നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഉത്തരം എത്രയാണ്? ആറ്. അപ്പൊ നാൽപ്പതും ആറും കൂടെ ചേരുമ്പോൾ, നാൽപ്പതും ആറും കൂടെ കൂട്ടുമ്പോൾ ഉത്തരം എത്രയാണ്? നാൽപ്പത്തി ആറ്. അപ്പൊ ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ് എത്രയാണ്? നാൽപ്പത്തി ആറ്. ഇതുപോലെ മറ്റു കൂട്ടുകാരുടെ പോയിന്റും കൂടെ നമ്മൾ എഴുതണം. ഓക്കെ, മറ്റുള്ളവർക്ക് കിട്ടിയ പോയിന്റ് കണ്ടെത്തി എഴുതൂ. അഭിനന്ദ്, അഭിനന്ദിന് എത്ര പത്തുണ്ട്? രണ്ട് പത്ത്. അപ്പൊ രണ്ട് പത്ത് വെച്ചാൽ ഇരുപത്. ഇരുപതും എത്ര ഒന്നുണ്ട്? നാല് ഒന്ന്. അപ്പൊ ഇരുപതും നാലും കൂടെ കൂട്ടി നോക്കുക, ഉത്തരം എത്രയാണ്? ഇരുപത്തിനാല്. അടുത്തത് നന്ദന, മൂന്ന് പത്ത് എന്ന് വെച്ചാൽ എത്രയാ ഉത്തരം? മുപ്പത്. മുപ്പതിന് കൂടെ അഞ്ച് കൂട്ടുക, മുപ്പത്തഞ്ച്. നമിതയ്ക്ക് നാല് പത്ത് വെച്ച് നാൽപ്പത്. നാൽപ്പതും മൂന്നും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി മൂന്ന്. നുസ്രത്തിന് ഒരു പത്താണ് അല്ലേ? അപ്പൊ പത്ത് തന്നെയാണ്. പിന്നെ ആറ് ഒന്നും, അപ്പൊ പതിനാറ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? കുറെ പത്തുകൾ, രണ്ട് പത്ത് വെച്ചാൽ ഇരുപതാണ്, മൂന്ന് പത്ത് എന്ന് വെച്ചാൽ മുപ്പതാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് പഠിക്കുകയും കൂടെ ചെയ്യണം. എന്ന് വെച്ചാൽ ഒരു പത്ത് എന്ന് പറഞ്ഞാൽ പത്ത് തന്നെയാണ്. പക്ഷെ രണ്ട് പത്ത്, രണ്ട് പത്തുകൾ ഉണ്ടെങ്കിൽ ഉത്തരം എത്രയാണ്? ഇരുപതാണ്. മൂന്ന് പത്ത് ചേരുമ്പോൾ ഉത്തരം മുപ്പത്. നാല് പത്ത് നാൽപ്പത്, അഞ്ച് പത്ത് അമ്പത്, ആറ് പത്ത് അറുപത്, ഏഴ് പത്ത് എഴുപത്, എട്ട് പത്ത് എൺപത്, ഒമ്പത് പത്ത് തൊണ്ണൂറ്, പത്ത് പത്ത് നൂറ്. അപ്പൊ ഇത് പഠിക്കുക. അടുത്തത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾക്ക് ഒന്നാം സ്ഥാനം. നമ്മുടെ ഡൈസ് കളിയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾക്കാണ് ഒന്നാം സ്ഥാനം, അതിൽ കുറവ് രണ്ടാം സ്ഥാനം എന്നിങ്ങനെയാണ് കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് ക്രമമായി എഴുതും. അവരുടെ പേരും എഴുതുമല്ലോ. ഇത് നമ്മൾ കണ്ടില്ലേ, ഈ തീവണ്ടി കണ്ടില്ലേ? ഇവിടെ എന്ത് ചെയ്യണം? പോയിന്റിന്റെ ഈ ഈ വട്ട ഈ വട്ടത്തിൽ എന്ത് ചെയ്യുക? അവർക്ക് കിട്ടിയ പോയിന്റ് എഴുതുക. അത് ഒന്നാം സ്ഥാനം, ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾക്കാണ് ഒന്നാം സ്ഥാനം. അപ്പൊ ഏറ്റവും വലിയ നമ്പറാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ആർക്കാണ് കിട്ടിയത് ഒന്നാം സ്ഥാനം, ആ കുട്ടിയുടെ പേരാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഏറ്റവും വലിയ നമ്പർ, ഏറ്റവും കൂടുതൽ നമ്മുടെ ഡൈസുകളിൽ ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്? നാൽപ്പത്തി ആറാണ് ഏറ്റവും വലിയ നമ്പർ. പിന്നെ രണ്ടാമത്തത് നാൽപ്പത്തി മൂന്ന്, അടുത്തത് മുപ്പത്തഞ്ച്, ഇരുപത്തിനാല്, പതിനാറ്. അപ്പൊ നാൽപ്പത്തി ആറ് പോയിന്റ് കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? ഉണ്ണിക്കാണ്. നാൽപ്പത്തി മൂന്ന് കിട്ടിയിരിക്കുന്നത് നമിത, മുപ്പത്തഞ്ച് നന്ദന, ഇരുപത്തിനാല് അഭിനന്ദ്, പതിനാറ് നുസ്രത്ത്. നിങ്ങളും ഡൈസ് കളിച്ച് പോയിന്റ് പട്ടികയായി എഴുതും. അപ്പൊ ഇതുപോലെ ഇവർ കളിച്ചപ്പോൾ ഡൈസ് കളിക്കാനാണ് നിങ്ങളോട് പറയണത്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടൊത്ത് ഡൈസ് കളിക്കുക. അത് കൂട്ടുകാരോട് ചോദിക്കും. ഒരു കടങ്കഥയാണ്. ചോദ്യം ഇതാണ്: പത്തുകൾ എന്നിൽ ഒന്നുണ്ട്, ഒന്നുകൾ എന്നിൽ ആറുണ്ട്, ഞാൻ ആരെന്ന് പറയാമോ? എന്ന് വെച്ചാൽ നമ്മൾ പത്തിന്റെ സ്ഥാനത്ത് ഒരു ഒരു സംഖ്യയുടെ ഇത് ഇതാണ് നമ്മുടെ സംഖ്യയെങ്കിൽ ഈ ആദ്യത്തെ സ്ഥാനം എന്ന് പറയുന്നത് പത്തിന്റെ സ്ഥാനവും അടുത്ത സ്ഥാനം ഒന്നിന്റെ സ്ഥാനമാണ്. അപ്പൊ പത്തിന്റെ സ്ഥാനത്ത് ഒന്നും നമ്മുടെ ഒന്നിന്റെ സ്ഥാനത്ത് ആറുമാണെങ്കിൽ സംഖ്യ എത്രയാണെന്നാണ് പറയേണ്ടത്. അപ്പൊ ഒന്നും ആറും സംഖ്യ എത്രയാണ്? പതിനാറാണ് അല്ലേ? ഉത്തരം പറയാം പറയാം പതിനാറ്. ഇതുപോലെ കൂട്ടുകാരോട് നിങ്ങളും ചോദിക്കൂ. ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാനാണ് പറയുന്നത്. അടുത്തത് സംഖ്യ ഏത്? മാതൃകയിലുള്ളതുപോലെ പുറത്തെ വട്ടത്തിലുള്ള സംഖ്യകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ മൂന്ന് വട്ടമുണ്ട്. അതിൽ ഏറ്റവും പുറത്തെ വട്ടത്തിലാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. ഉള്ളിലുള്ള രണ്ട് വട്ടങ്ങൾ തമ്മിൽ വട്ടത്തിലുള്ള സംഖ്യകൾ തമ്മിൽ പരസ്പരം കൂട്ടിയിട്ടാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. ഇവിടെ കണ്ടില്ലേ, ഒന്ന് ചെയ്തിട്ടുണ്ട് അല്ലേ? പത്തും അഞ്ചും കൂടെ കൂട്ടി പതിനഞ്ച് എഴുതിയിട്ടുണ്ട്. പത്തും ഒമ്പതും കൂടെ കൂട്ടി നോക്കിയേ ഉത്തരം എത്രയാണ് കിട്ടുന്നത്? പത്തൊമ്പതല്ലേ? അടുത്തത് ഇരുപതും മൂന്നും കൂട്ടുക ഇരുപത്തിമൂന്ന്. മുപ്പതും എട്ടും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തിയെട്ടാണ്. ഇവിടെ മിസ്റ്റേക്ക് ആയിട്ട് പതി ഒന്ന് ആയതാണ്, ഇവിടെ മൂന്നാക്കുക കേട്ടോ, മുപ്പത്തിയെട്ട്. ഓക്കെ, പതിനെട്ടല്ല മുപ്പത്തെട്ട്. മുപ്പതും എട്ടും കൂടെ കൂട്ടുമ്പോൾ മുപ്പത്തിയെട്ട്. ഇവിടെ ഒന്നിനെ മൂന്നാക്കുക. അടുത്ത നാൽപ്പതും ആറും കൂടെ കൂട്ടുമ്പോൾ ഉത്തരം എത്രയാണ്? നാൽപ്പത്തി ആറ്. അപ്പൊ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? സംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കുക. അപ്പൊ നമ്മൾ നോക്കി സംഖ്യകളുടെ സ്ഥാനത്തെ കുറിച്ചാണ് നമ്മൾ പറയണത്. അപ്പൊ മുപ്പത്തി ആറ് എന്നുള്ള ഒരു നമ്പർ കണ്ടു അല്ലെ? ഒരു സംഖ്യ കണ്ടില്ലേ? ഇതിലെ മൂന്ന്, പത്തിന്റെ സ്ഥാനം എന്ന് പറയണതാണ് മൂന്ന്. ഒന്നിന്റെ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ്? ആറാണ്. അപ്പൊ നോക്കൂ, പന്ത്രണ്ട്, പന്ത്രണ്ടിന്റെ പത്തിന്റെ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ് ഇവിടെ? ഒന്നാണ് അല്ലെ? പത്തിന്റെ സ്ഥാനത്ത് ഒന്നും നമ്മുടെ ഒന്നിന്റെ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ്? അതായത് ഒന്നിന്റെ സ്ഥാനം പറയുന്നത് ഇതാണ്. ഒന്നിന്റെ സ്ഥാനത്തുള്ള സംഖ്യ എന്ന് പറയുന്നത് രണ്ടുമാണ്. അപ്പൊ ഇതേപോലെ കുറെ സംഖ്യകൾ എഴുതിയിട്ട് അതിന്റെ പത്തിന്റെ സ്ഥാനവും ഒന്നിന്റെ സ്ഥാനവും എഴുതുക. അപ്പൊ നമുക്ക് സംഖ്യകളുടെ സ്ഥാനം പഠിക്കാൻ പറ്റും. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ പാർട്ട് വണ്ണിലെ ക്ലാസ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായില്ലേ? നമ്മുടെ ഇതേ ഈ പാഠത്തിന്റെ പാർട്ട് ടുവിന്റെ ക്ലാസ്സും ഉണ്ട്. പാർട്ട് വണ്ണ് കണ്ടിട്ട് എല്ലാവരും പാർട്ട് ടു കാണുക. അപ്പൊ എല്ലാവരും ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.